ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ബൈബിൾ ക്ലാസിന്റെ ഒന്നാം ദിനത്തിനായി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കും. എന്റെ പ്രിയപ്പെട്ടവരെല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടെയാണ് ഇന്ന് സായാഹ്നവേളയിൽ കർത്താവിന്റെ പാദപീഠത്തിൽ വന്നിരിക്കുന്നത് എന്നെനിക്കറിയാം. നിങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്തവണ്ണം നൂതനമായ എന്തെങ്കിലും വിഷയങ്ങൾ പഠിപ്പിക്കുവാൻ ഉള്ള പ്രാപ്തി എനിക്കില്ല എന്നും എനിക്ക് നന്നായിട്ടറിയാം. കഴിഞ്ഞ നാളുകളിൽ പലപ്പോഴും നിങ്ങൾ അനേക വിശുദ്ധന്മാരിലൂടെ കേൾക്കുകയും പഠിക്കുകയും ചെയ്ത ചില വിഷയങ്ങൾ വീണ്ടും ഒരിക്കൽ കൂടെ ഓർപ്പിച്ച് ഉണർത്തുവാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. ദൈവത്തിന്റെ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് പുതിയ വെളിപ്പാടുകൾ നിങ്ങൾക്ക് നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വിലപ്പെട്ട ദൈവത്തിന്റെ വചനത്തെ വഹിക്കുവാൻ ഒരു കാരണവശാലും പ്രാപ്തിയുള്ളവനല്ല ഞാൻ. എന്നാൽ ദൈവത്തിന്റെ കൃപ പ്രാപ്തനാക്കി തീർക്കുന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാ പ്രിയപ്പെട്ടവരോടും എൻ്റെ ഹൃദയംഗമായ നന്ദി ഇപ്പോഴറിയിക്കുന്നു. ഈ ദിവസങ്ങളിലും നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ വളരെ താഴ്മയോടെ അപേക്ഷിക്കുക. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എല്ലാ ഉള്ളങ്ങളെയും പ്രകാശിപ്പിക്കുകയും പ്രത്യാശ കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന വിഷയം ഉയിർപ്പുകൾ എന്നുള്ളതാണ്. നൂറ്റാണ്ടുകളായി മനുഷ്യന്റെ ഹൃദയത്തിൽ ഒരു ചോദ്യമായി അവശേഷിക്കുന്ന ഒരു വിഷയമാണ് മരിച്ചവർ ഉയിർക്കുമോ? മനുഷ്യന്റെ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് വിവിധ ജാതി മതസ്ഥരുടെ ഇടയിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണുള്ളത്. എന്നാൽ ബൈബിൾ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് മരണാനന്തരം ഒരു ഉയിർപ്പുണ്ട് എന്ന് വ്യക്തമായി വിശ്വസിപ്പാൻ കഴിയും. മനുഷ്യന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച് ബൈബിൾ വളരെ വ്യക്തമായി പഠിപ്പിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുന്നു. മനുഷ്യന്റെ ജീവിതം മരണത്തോടുകൂടെ അവസാനിക്കുന്നതല്ല, പ്രത്യുത മരണാനന്തരം അവനൊരു വിശുദ്ധനൊരു പറുദീസയും പാപിയായൊരു മനുഷ്യനൊരു പാതാളവും ഒരുക്കപ്പെടുന്നു. എന്നാൽ അവൻ ഉയർത്തെഴുന്നേൽക്കേണ്ടുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് അവൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് ബൈബിൾ വ്യക്തമായി പഠിപ്പിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഉയർപ്പിനെ കുറിച്ച് പഠിക്കുമ്പോൾ പ്രധാനമായും രണ്ടായിട്ടാണ് തിരിക്കുന്നത്. ഒന്ന്, നന്മ ചെയ്തവർ ജീവനായും, രണ്ട്, തിന്മ ചെയ്തവർ ന്യായവിധിക്കായി അല്ലെങ്കിൽ നിന്ദയ്ക്കും ലജ്ജയ്ക്കുമായും ഉണരും.
നിലത്തെ പൊടിയിൽ നിദ്ര കൊള്ളുന്നവർ നന്മ ചെയ്യുന്നവർ ജീവനായും തിന്മ ചെയ്തവർ ന്യായവിധിക്കായി അല്ലെങ്കിൽ ലജ്ജയ്ക്കും നിന്ദയ്ക്കുമായും ഉണർന്നു വരും. വേദപുസ്തകത്തിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും മനുഷ്യന്റെ മരണാനന്തരമുള്ള ഉയിർപ്പിനെ സാധൂകരിക്കുന്ന അല്ലെങ്കിൽ ഉയിർപ്പിനെ ഉറപ്പിക്കുന്നതായ അനേക വചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതില് പഴയ നിയമത്തിലെ ഒരു വേദഭാഗമാണ് നാം വായിച്ചത്. ദാനിയേൽ പ്രവചനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിൽ അവിടെ വായിക്കുകയാണ്, നന്മ ചെയ്തവർ ജീവനായും തിന്മ ചെയ്തവർ ലജ്ജയ്ക്കും നിന്ദയ്ക്കുമായും ഉണരും. തൊണ്ണൂറാം സങ്കീർത്തനം അതിന്റെ രണ്ടാം വാക്യത്തിൽ, അതിന്റെ മൂന്നാം വാക്യത്തിൽ ഭക്തനായ മോശ ഇപ്രകാരം പറയുന്നു, അവൻ മർത്യനെ പൊടിയിലേക്ക് മടങ്ങിച്ചേരുമാറാക്കുന്നു, മനുഷ്യപുത്രൻ
അവൻ മ- അവൻ മർത്യനെ പൊടിയിലേക്ക് മടങ്ങിച്ചേരുമാറാക്കുന്നു, മനുഷ്യപുത്രന്മാരെ തിരികെ വരുവീൻ എന്നും അരുളിച്ചെയ്യുന്നു.
മർത്യനെ പൊടിയിലേക്ക് മടങ്ങിച്ചേരുമാറാക്കുന്നു, മനുഷ്യപുത്രന്മാരെ തിരികെ വരുവീൻ എന്നും അരുളി ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം. ഉയർപ്പുകളെ രണ്ടായി തിരിക്കുന്നു. നന്മ ചെയ്തവരുടെ ഉയർപ്പ്, തിന്മ ചെയ്തവർ ഉയർപ്പിക്കപ്പെടുന്നു. നന്മ ചെയ്തവർ അല്ലെങ്കിൽ നീതിമാന്മാരുടെ ഉയർപ്പിനെ പ്രധാനമായും ആറ് ഗ്രൂപ്പുകളായി അല്ലെങ്കിൽ ആറ് നിരകളായി നമുക്ക് പഠിപ്പാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. ഈ വിഷയങ്ങളൊക്കെ നിങ്ങൾ പല ആവർത്തി കേട്ടിട്ടുള്ളതായതുകൊണ്ട് വലിയ വിശദീകരണം കൂടാതെ ചില വിഷയങ്ങൾ നിങ്ങളെ ഗ്രഹിപ്പിക്കുവാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നീതിമാന്മാരുടെ അല്ലെങ്കിൽ നന്മ ചെയ്തവരുടെ ഉയർപ്പിനെ ആറ് നിരകളായി നമുക്ക് പഠിക്കാം. അതിൽ ഒന്നാമത്തേതാണ് കർത്താവായ യേശു ക്രിസ്തു. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിന്റെ ഇരുപതാം വാക്യം നാം വായിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് അവിടെ ഓർപ്പിക്കുന്നു, ക്രിസ്തു നിദ്ര കൊണ്ടവരിൽ ആദ്യ ഫലമായി മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തിരിക്കുന്നു. നിദ്ര കൊണ്ടവരിൽ ആദ്യ ഫലമായി മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റത് ക്രിസ്തുവാണ്. കർത്താവായ യേശു ക്രിസ്തു ഉയർപ്പിക്കപ്പെടും മുൻപേ യേശു ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടതുപോലെ മറ്റാരും തന്നെ ഉയർപ്പിക്കപ്പെട്ടിട്ടില്ല. അതിനുശേഷം ഉയർപ്പിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ യേശു ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടതുപോലെ അതിനുശേഷം ഇന്നുവരെയും ആരും ഉയർപ്പിക്കപ്പെട്ടിട്ടില്ല.
ഇത് പറയുമ്പോൾ അതിനെക്കുറിച്ച് തർക്കമുണ്ട്. ആ വിഷയത്തെ പലരും പല നിലയിലാണ് പഠിപ്പിക്കുന്നത്. ക്രിസ്തുവിന് മുൻപ് പലരും ഉയർത്തു എന്ന് സ്ഥാപിക്കുന്നു. അതിനുശേഷവും ചിലരൊക്കെ ഉയർത്തു എന്ന് സ്ഥാപിക്കുന്ന പല പുസ്തകങ്ങളും പ്രസ്താവനകളും ഒക്കെ നമുക്ക് വായിക്കാനും ഗ്രഹിപ്പാനും കഴിയും. എന്നാൽ വേദപുസ്തക സത്യം നാം പഠിക്കുമ്പോൾ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റത് പോലെ ക്രിസ്തുവിന് മുൻപ് ക്രിസ്തുവിന് പിൻപ് ഇതുവരെയുമോ ആരും ഉയർത്തെഴുന്നേറ്റിട്ടില്ല. വേദപുസ്തകത്തിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ചിലർ ഉയിർപ്പിക്കപ്പെട്ടതായി നാം വായിക്കുന്നുണ്ട്. അവർ ഉയിർപ്പിക്കപ്പെട്ടതും യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതും തമ്മിൽ വ്യത്യാസമുണ്ട്. പഴയ നിയമത്തിൽ പ്രവാചകനായ ഏലിയാവ് സാരെഫാത്തിലെ വിധവയുടെ മകനെ ഉയിർപ്പിച്ചതായി ഒന്ന് രാജാക്കന്മാർ പതിനേഴാം അധ്യായത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. അതിന്റെ ഇരുപത്തി രണ്ടാം വാക്യത്തിൽ കാണാം, പ്രവാചകനായ ഏലിയാവ് സാരെഫാത്തിലെ വിധവയുടെ മകൻ മരിച്ചുപോയ ആ മകനെ ഉയിർപ്പിച്ചതായി നാം കാണുന്നു. രണ്ടാമതായി രണ്ട് രാജാക്കന്മാർ നാലാം അധ്യായത്തിന്റെ മുപ്പത്തി അഞ്ചാം വാക്യത്തിൽ എലീശ പ്രവാചകൻ ശൂനേംകാരത്തിയുടെ മകനെ ഉയിർപ്പിച്ചതായി നാം വായിക്കുന്നു. രണ്ട് രാജാക്കന്മാർ പതിമൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തി ഒന്നാം വാക്യത്തിൽ പ്രവാചകനായ എലീശായുടെ അസ്ഥിയിൽ തൊട്ട ഒരു മനുഷ്യൻ ജീവിച്ചെഴുന്നേറ്റതായി നാം വായിക്കുന്നു. ഇങ്ങനെ പഴയ നിയമത്തിൽ ചിലരൊക്കെ മരിച്ചവർ ഉയർത്തെഴുന്നേറ്റതായി നാം വായിക്കുന്നുണ്ട്. പുതിയ നിയമത്തിലും നാം പഠിക്കുമ്പോൾ യേശുക്രിസ്തു തന്നെ ചിലരെ ഉയർത്തെഴുന്നേൽപ്പിച്ചതായിട്ട് കാണുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായത്തിന്റെ ഇരുപത്തി അഞ്ചാം വാക്യം വായിക്കുമ്പോൾ അവിടെ യായിറോസിന്റെ മകളെ ഉയർപ്പിച്ചതായി നാം വായിക്കുന്നു. ലൂക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യത്തില് നയീൻ എന്ന പട്ടണത്തിലെ വിധവയുടെ മകനായ ഒരു ബാല്യക്കാരനെ യേശു ഉയിർപ്പിച്ചതായി വായിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം പഠിക്കുമ്പോൾ അതിന്റെ നാൽപ്പത്തി നാലാം വാക്യത്തിൽ ബഥാന്യയിലെ ലാസറിനെ യേശു ഉയിർപ്പിച്ചതായി വായിക്കുന്നു. ഇങ്ങനെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും മരിച്ച ചിലരൊക്കെ ഉയിർപ്പിക്കപ്പെട്ടതായി കാണുന്നുണ്ട്. എന്നാൽ അവർ ഉയിർപ്പിക്കപ്പെട്ടതും യേശു ഉയിർപ്പിക്കപ്പെട്ടതും തമ്മിൽ വ്യത്യാസമുണ്ട്. അവർ ഉയിർപ്പിക്കപ്പെട്ടത് അവരുടെ ശരീരത്തിൽ നിന്ന് വേർപെട്ടുപോയ ആത്മാവും ജീവനും അടങ്ങിയ ആത്മമനുഷ്യൻ, അല്ലെങ്കിൽ ആ അദൃശ്യ മനുഷ്യൻ, ശരീരത്തിൽ നിന്ന് വേർപെട്ടുപോയ ആ ആത്മമനുഷ്യൻ മടങ്ങി ശരീരത്തിലേക്ക് കടന്നു വന്നതാണ്. ഇടയ്ക്ക് തർക്കമുള്ള മറ്റൊരു വിഷയമുണ്ട്. യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടപ്പോൾ മരിച്ച പല വിശുദ്ധന്മാരുടെയും കല്ലറകൾ തുറന്നു എന്ന് നാം വായിക്കുന്നു.
ദൈവത്തിന് സ്തോത്രം. എന്നാൽ ക്രിസ്തു നിദ്ര കൊണ്ടവരിൽ ആദ്യഫലം എന്നുള്ള വിഷയം പഠിക്കുമ്പോൾ ആ ഉയിർപ്പിക്കപ്പെട്ട വിശുദ്ധന്മാർ, കല്ലറകൾ തുറന്നു, മരിച്ച പല വിശുദ്ധന്മാരുടെയും ശരീരങ്ങൾ ജീവിച്ചെഴുന്നേറ്റു എന്നൊക്കെ പഠിക്കുമ്പോൾ അവർ അമർത്യ ശരീരത്തിലോ അക്ഷയ ശരീരത്തിലോ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റത് പോലെയോ അല്ല ഉയർത്തത് എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയും, അല്ലെങ്കിൽ വിശ്വസിക്കാം. എന്നാൽ അവർ ഉയർത്തെഴുന്നേറ്റത് മർത്യ ശരീരത്തിൽ അല്ലെങ്കിൽ അവർ ജീവിച്ചിരുന്ന അതേ ശരീരത്തിൽ ആകാം എന്ന് നമുക്ക് അങ്ങനെ നമുക്ക് ചിന്തിക്കാം. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും മരിച്ചവർ ഉയിർപ്പിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അവരൊക്കെ അവരുടെ മർത്യ ശരീരത്തിൽ, അവർ ജീവിച്ചിരുന്ന അതേ ശരീരത്തിൽ, അവരുടെ ശരീരത്തിൽ നിന്ന് വേർപെട്ടു പോയ ആത്മാവും ജീവനും അടങ്ങിയ ആ ആത്മമനുഷ്യൻ, അകത്തെ മനുഷ്യൻ, അദൃശ്യ മനുഷ്യൻ എവിടേക്ക് പോയോ അവിടെ നിന്ന് മടങ്ങി അവരുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചിട്ട് പഴയ നിലവാരത്തിൽ അവർ വീണ്ടും ജീവിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. അവർ വീണ്ടും മരിക്കുകയുണ്ടായി. അവർക്ക് വേണ്ടി വീണ്ടും ഒരു ശവപ്പെട്ടി ഒരുക്കപ്പെട്ടു. അവർക്ക് വേണ്ടി വീണ്ടും ഒരു കല്ലറ ഒരുക്കപ്പെട്ടു. അവർക്ക് വേണ്ടി വീണ്ടും ഒരു വിലാപയാത്ര ഒരുക്കപ്പെട്ടു. എന്നാൽ ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ഈ ഉയിർപ്പിക്കപ്പെട്ടതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ നിലയിൽ യേശു ക്രിസ്തു അമർത്യ ശരീരത്തിൽ, അക്ഷയ ശരീരത്തിൽ, വീണ്ടും ഒരു മരണത്തിന്റെ ആവശ്യമില്ലാത്ത, വീണ്ടും ഒരു അടക്കത്തിന്റെ ആവശ്യമില്ലാത്ത, വീണ്ടും ഒരു വിലാപയാത്രയുടെ ആവശ്യമില്ലാത്ത, ഒരു ശവസംസ്കാരത്തിന്റെ ആവശ്യമില്ലാത്ത ഒരക്ഷയ ശരീരത്തിലാണ് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റത്. ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുവിനെ കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ യേശു ക്രിസ്തുവിനെ കുറിച്ച് വളരെയേറെ പഠിക്കാനുണ്ട്. നാം ദിനംതോറും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ക്രിസ്തു എന്നുള്ളത്. ക്രിസ്തുവിനെ സംബന്ധിച്ച് ഇന്നത്തെ ലോകത്തിൽ തർക്കമുണ്ടാക്കുന്ന രണ്ട് വിഷയമുണ്ട്. ഒന്ന് ക്രിസ്തുവിന്റെ മരണം, രണ്ട് ക്രിസ്തുവിന്റെ ഉയർപ്പ്. പല വിഷയങ്ങളും തർക്കമുണ്ടാക്കുന്നുണ്ട്, എങ്കിലും പ്രധാനമായി ഈ രണ്ട് വിഷയങ്ങളാണ്. ഒന്ന് ക്രിസ്തുവിന്റെ മരണം. യേശു ക്രിസ്തുവിന്റെ മരണത്തെക്കുറിച്ച് ലോകത്തിൽ വിവിധ അഭിപ്രായങ്ങളാണുള്ളത്. ഒന്ന്, യേശു ക്രിസ്തു മരിച്ചിട്ടേ ഇല്ല എന്ന് പറയുന്ന ഒരു കൂട്ടർ. രണ്ട്, യേശു ക്രിസ്തു മരിച്ചു എന്ന് പറയുന്ന ഒരു ഒരു കൂട്ടരുണ്ട്, പക്ഷേ അവൻ ഉയർത്തിട്ടില്ല എന്ന് സ്ഥാപിക്കുന്നവർ. യേശു ക്രിസ്തു മരിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരു കൂട്ടർ സ്ഥാപിക്കുന്നത് ഇങ്ങനെയാണ്: യേശു ക്രിസ്തുവിനെ ഗത്സമനയിൽ വെച്ച് പിടിക്കുമ്പോൾ വാസ്തവ അവർ പറയുന്നത് ഇങ്ങനെയാണ്, ക്രിസ്തുവിനെ അല്ല അവിടെ വെച്ച് പിടിച്ചത്. അവിടെ അവിടെ വരെ യേശുവിന്റെ ചരിത്രം ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ പഠിപ്പിക്കുന്നുണ്ട് അല്ലെങ്കിൽ പ്രസ്താവിക്കുന്നുണ്ട്. ഗത്സമന തൊട്ടാണ് ആശയക്കുഴപ്പം ഉണ്ടാകുന്നത്. ഗത്സമനയിൽ വെച്ച് യേശുവിനെ അല്ല പിടിച്ചത്, യേശുവിന് പകരം യൂദായെയാണ് പിടിച്ചത്, യൂദായെയാണ് ക്രൂശിച്ചത്. യേശു ക്രിസ്തു ഗത്സമനയിൽ നിന്ന് നേരെ സ്വർഗത്തിലേക്ക് പോയി എന്ന് സ്ഥാപിക്കുന്ന ഒരു കൂട്ടരുമുണ്ട്. യേശു ക്രിസ്തു മരിച്ചിട്ടില്ല. യേശു ക്രിസ്തു ദൈവമായതുകൊണ്ട്, അല്ലെങ്കിൽ അവൻ ദൈവമാണെന്ന് പറയുന്നത് കൊണ്ട് മനുഷ്യന് ദൈവത്തെ കൊല്ലുവാൻ സാധ്യമല്ല. അങ്ങനെ യേശു ക്രിസ്തു മരിച്ചു എന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ അവൻ ദൈവമല്ല. കാരണം ദൈവത്തെ കൊല്ലാൻ മനുഷ്യനെ കൊണ്ട് സാധ്യമല്ല, ദൈവത്തിന് മരണവുമില്ല എന്നാണ് അവർ സ്ഥാപിക്കുന്നത്. എന്നാൽ യേശു ക്രിസ്തു മരിച്ചു എന്നുള്ളത് സത്യമാണ്. ആ മരിച്ചു എന്നുള്ളത് സ്ഥാപിക്കുന്നതിന്റെ കാരണം അവൻ ദൈവമായിരുന്നു, അവൻ ദൈവം തന്നെയാണ്, അത് സത്യം തന്നെയാണ്. എന്നാൽ ദൈവമായിരുന്നവൻ മനുഷ്യനായി തീർന്നു. അതുകൊണ്ടാണ് യേശു ക്രിസ്തു മരിക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ അവൻ മരിച്ചത്. എന്തുകൊണ്ട് ദൈവമായിരുന്നവൻ മനുഷ്യനായി തീർന്നു എന്ന് ചോദിച്ചാൽ, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി. ദൈവമായിരുന്നവൻ മനുഷ്യനായി തീർന്നതുകൊണ്ട് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ നമുക്ക് പറയാനുണ്ട്. അതുകൊണ്ടാണ് മനുഷ്യനെ വീണ്ടെടുക്കാൻ സാധിച്ചത്. അതുകൊണ്ടാണ് മനുഷ്യന്റെ നില നന്നായി മനസ്സിലാക്കുവാൻ, പാപമൊഴികെ സകലത്തിലും നമ്മെപ്പോലെ പരീക്ഷിക്കപ്പെടുവാൻ യേശുക്രിസ്തുവിന് സാധിച്ചത് അവൻ മനുഷ്യനായതുകൊണ്ടാണ്. അവൻ മനുഷ്യനായതുകൊണ്ടാണ് നമ്മുടെ പാപങ്ങളെ തന്റെ മേൽ ചുമക്കുവാൻ ചുമക്കുവാൻ തനിക്ക് കഴിഞ്ഞത്. അവൻ മനുഷ്യനായതുകൊണ്ടാണ്. നാം ജഡരക്തങ്ങളോട് കൂടിയവരായതുകൊണ്ട്, അവന് നമ്മെപ്പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായതുകൊണ്ട് മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തന്റെ മരണത്താൽ നീക്കുവാൻ അവന് സാധിച്ചു. ഇതുകൊണ്ടാണ് യേശു ക്രിസ്തു മരിച്ചത്. യേശു ക്രിസ്തു മരിച്ചതുകൊണ്ടാണ് മാനവ കുലത്തിന് രക്ഷയുണ്ടായത്. യേശുവിനെ ക്രൂശിൽ തൂങ്ങിക്കിടക്കുന്ന ആ കാഴ്ചയിൽ അവന്റെ മുൻപിൽ നിന്ന മനുഷ്യവർഗം ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ ക്രൂശിൽ നിന്ന് ഇറങ്ങി വാ, എന്നാൽ ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കാം. നീ ക്രൂശിൽ നിന്ന് ഇറങ്ങി വാ, എന്നാൽ ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കാം. ആ വേദഭാഗത്തെ ഉദ്ധരിച്ചുകൊണ്ട് വില്യം ബൂത്ത് ഇപ്രകാരം പറയുകയുണ്ടായി, യേശുവേ, നീ ക്രൂശിൽ നിന്ന് ഇറങ്ങി വരാഞ്ഞതുകൊണ്ട് ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കുന്നു. എന്നാൽ അന്നത്തെ മനുഷ്യർ പറഞ്ഞത്, നീ ക്രൂശിൽ നിന്ന് ഇറങ്ങി വന്നാൽ ഞങ്ങൾ വിശ്വസിക്കാം. എന്നാൽ നാം ഇന്ന് യേശുവിൽ വിശ്വസിക്കുന്നതിന്റെ കാരണം അവൻ ക്രൂശിൽ നിന്ന് ഇറങ്ങി വരാഞ്ഞത് കൊണ്ട്. യേശുവിന് ക്രൂശിൽ നിന്ന് ഇറങ്ങി വരാൻ കഴിയാഞ്ഞത് കൊണ്ടല്ല, യേശുവിന് ക്രൂശിൽ നിന്ന് തീർച്ചയായും ഇറങ്ങി വരാൻ ശക്തിയുണ്ടായിരുന്നു. അവനെ ഒരു വെല്ലുവിളിയാണത്. നിനക്ക് നീ ദൈവപുത്രനാണെങ്കിൽ, അവന്റെ ദൈവപുത്രത്വത്തെ ചോദ്യം ചെയ്യുന്ന ഒരു വെല്ലുവിളിയാണത്. നീ ദൈവപുത്രനാണെന്ന് തെളിയിക്കാൻ ഇപ്പോൾ ഇതാണ് ഒരു അവസരം, നീ ഇറങ്ങി വാ ക്രൂശിൽ നിന്ന്. അപ്പോൾ ലോകം പറയും നീ ദൈവപുത്രനാണെന്ന്, ഞങ്ങൾ വിശ്വസിക്കാം നീ ദൈവപുത്രനാണെന്ന്. ക്രൂശിൽ നിന്ന് നീ ഇറങ്ങി വന്നാൽ ഞങ്ങൾ നീ ദൈവപുത്രനാണെന്ന് വിശ്വസിക്കാം. വേണമെങ്കിൽ യേശുവിന് അതെ ഞാൻ ദൈവപുത്രനാണ്, നിങ്ങൾ കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ ക്രൂശിൽ നിന്ന് ഇറങ്ങിച്ചെല്ലാമായിരുന്നു. ഞാൻ പലപ്പോഴും ചിന്തിക്കും, യേശുവിന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ഇതേ വെല്ലുവിളി എന്റെ നേരെയാണ് ഉണ്ടാകുന്നതെങ്കിൽ തീർച്ചയായും ഞാനൊന്ന് ശ്രമിച്ചേക്കും. എന്റെ ആ ബുദ്ധിഹീനത സമ്മതിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, ഞാനൊന്ന് ശ്രമിച്ചേക്കും. അവർ ചോദിച്ചത് ഞാൻ ദൈവപുത്രനാണോ എന്നല്ലേ, ഒന്ന് കാണിച്ചു കൊടുക്കാൻ ഞാൻ ദൈവപുത്രനാണെന്ന്. ഇറങ്ങി ഒന്ന് വരാൻ ശ്രമിച്ചേനെ. തീർച്ചയായും യേശു ശ്രമിച്ചിരുന്നെങ്കിൽ ക്രൂശിൽ നിന്ന് ഇറങ്ങി വരുവാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അവൻ ഇറങ്ങി വന്നില്ല. അവൻ ക്രൂശിൽ നിന്ന് ഇറങ്ങി വരാഞ്ഞതുകൊണ്ട് നാം അവനിൽ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ പാപത്തിന് പരിഹാരമുണ്ടായി. അവൻ ക്രൂശിൽ നിന്ന് ഇറങ്ങി വന്നിരുന്നെങ്കിൽ മനുഷ്യവർഗത്തിന് പാപത്തിന് പരിഹാരമുണ്ടാവുകയില്ല. അതാണ് യേശു ക്രിസ്തുവിന്റെ മരണത്തിന്റെ വിശേഷത. റോമൻ ഭരണം നിലവിൽ നിൽക്കുമ്പോൾ യേശുവിനെ മാത്രമല്ല ക്രൂശിൽ തറച്ചു കൊന്നത്, ആയിരക്കണക്കിന് കുറ്റവാളികളെ അന്നത്തെ റോമൻ ഭരണാധികാരികൾ വളരെ ഭയാനകമായ ദാരുണമായ നിലയിൽ ക്രൂശിൽ തറച്ചു കൊല്ലുകയുണ്ടായി. ഞാൻ ഈ അടുത്ത സമയത്ത് യേശുവിന്റെ ക്രൂശീകരണത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചപ്പോൾ, എന്തുകൊണ്ട് അന്ന് ഈ മരിച്ച മനുഷ്യരുടെ എത്രയോ പേർ ക്രൂശിൽ മരിച്ചു, എത്രയോ പേരെ ക്രൂശിൽ തറച്ചു കൊന്നു, പക്ഷേ അവരുടെ ക്രൂശീകരണത്തെക്കുറിച്ചൊന്നും എടുത്തു പറയാനില്ല. അവരാരും ക്രൂശിൽ മരിച്ചതുപോലെ അല്ല യേശു മരിച്ചത്. അവരുടെ ക്രൂശീകരണത്തിനും അവർ ക്രൂശിൽ മരിച്ചതിനും നമ്മുടെ കർത്താവ് മരിച്ചതിനും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചത് മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ്. യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചത് മനുഷ്യന് രോഗത്തിന് സൗഖ്യം നൽകുവാൻ വേണ്ടിയാണ്. യേശു ക്രൂശിൽ മരിച്ചത് ശാപത്തിന് പൂർണ്ണ പരിഹാരമുണ്ടാക്കുവാൻ വേണ്ടിയാണ്. മറ്റാരും തന്നെ ക്രൂശിൽ മരിച്ചത് ഈ ഉദ്ദേശത്തോടു കൂടെയല്ല. അതുകൊണ്ട് ക്രിസ്തു മരിച്ചു, അതിലാണ് നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാനം. ആ യേശുവിന്റെ ക്രൂശ് മരണത്തിലാണ് നമ്മുടെ ജീവിതത്തിന്റെ നിലനിൽപ്പ്, നമ്മുടെ ജീവിതത്തിന്റെ ഉറപ്പ്. രണ്ടാമത്തെ വിഷയം അവൻ ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ്. യേശു ക്രിസ്തു ജീവനോടിരിക്കുമ്പോൾ തന്നെ ഇപ്രകാരം പറയുകയുണ്ടായി, ഞാൻ യെരൂശലേമിലേക്ക് പോകും, മഹാപുരോഹിതന്മാർക്കും ശാസ്ത്രിമാർക്കും അവിടുത്തെ പടയാളികൾക്കും എന്നെ ഏൽപ്പിക്കും, അവർ എന്നെ ക്രൂശിൽ തറച്ചു കൊല്ലും, മൂന്നാം നാൾ ഞാൻ ഉയർത്തെഴുന്നേൽക്കും. പല ആവർത്തി യേശുക്രിസ്തു ശിഷ്യന്മാരോടും തന്നെ പിൻപറ്റിയ ജനത്തോടും ഇത് വളരെ ശക്തമായി പറയുകയുണ്ടായി. പക്ഷെ അന്നത് ഗ്രഹിപ്പാൻ അവരുടെ കണ്ണുകൾ പ്രകാശിച്ചിരുന്നില്ല. യേശുക്രിസ്തു മരിക്കുമെന്നുള്ളതിനെ കുറിച്ചോ അടക്കം ചെയ്യപ്പെടുമെന്നുള്ളതിനെ കുറിച്ചോ അവൻ ഉയിർപ്പിക്കപ്പെടുമെന്നുള്ളതിനെ കുറിച്ചോ യേശുവിന്റെ ശിഷ്യന്മാരോ തന്നെ പിൻപറ്റിയ ജനാവലിയോ ഒരിക്കൽ പോലും അത് ചിന്തിച്ചിരുന്നില്ല. അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ അത് പ്രവേശിക്കുവാൻ അവർ ഇടം നൽകിയിരുന്നില്ല. യേശു ക്രിസ്തു മരിക്കുകയോ അവർക്കത് സ്വപ്നം പോലും കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ക്രിസ്തുവിന്റെ മരണശേഷം ശിഷ്യന്മാരൊക്കെ ചിതറിപ്പോകാനും അല്ലെങ്കിൽ അവർ അമ്പരന്ന് പോകാനും കാരണം. ഒരിക്കൽ എമ്മൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാർ രണ്ടുപേർ തമ്മിൽ തമ്മിൽ സംസാരിച്ചുകൊണ്ട് പോകവേ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു അവരോട് ചേർന്ന് നടക്കുകയായിരുന്നു. അവർ തമ്മിൽ തർക്കിക്കുകയും വാദിക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ ഈ ഒരു പരദേശിയെ പോലെ ഇവരോട് ചേർന്ന് നടന്ന ഈ ക്രിസ്തു ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് ഈ തമ്മിൽ തർക്കിക്കുകയും വാദിക്കുകയും ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ അവർ ക്രിസ്തുവിനെ കുറിച്ച് പറയുക. അവരുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവർ പറയുന്നു, ഞങ്ങളോ അവനെ അവൻ ഇസ്രായേലിനെ രക്ഷിപ്പാനുള്ളവൻ എന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ ഇപ്പോൾ അവൻ മരിച്ചുപോയി. ആ വാക്കിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ക്രിസ്തു മരിക്കുമെന്നുള്ള കാര്യത്തെക്കുറിച്ച് അവർ ചിന്തിച്ചിരുന്നില്ല, അല്ലെങ്കിൽ പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ ഒരു ചിന്താഗതിക്ക് അവരുടെ മനസ്സിൽ ഇടം കൊടുത്തിരുന്നില്ല. അതുകൊണ്ടാണ് ക്രിസ്തു മരിച്ചപ്പോൾ അവർ അമ്പരന്ന് പോയത്. കാരണം അവരുടെ പ്രതീക്ഷയ്ക്കും ചിന്താഗതിക്കും അപ്പുറമായ ഒരു സംഭവം പോലെയാണ് അവർ അവരതിനെ നേരിട്ടത്. അതുപോലെ യേശു ഉയിർക്കും എന്നുള്ള വിഷയത്തെക്കുറിച്ചും അവർ ചിന്തിച്ചിരുന്നില്ല. ദൈവത്തിന് സ്തോത്രം.